ആശാനെ, ആശാനെ, ആവശ്യത്തിന് വരൂല,
ആ എന്താണ് എന്താ ഈ കിടന്ന് അട്ടഹസിക്കണേ?
വേമ്പാ
അല്ല ഇജ്ജെന്തിനാ ഇങ്ങോട്ട് പോന്നത്? ഞാൻ പറഞ്ഞില്ല എന്നോട് ഞാൻ കടയിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാ മതിന്ന്.
ആശാനെ, കാര്യങ്ങൾ കൈവിട്ട് പോയി ആശാനെ.
ഏ അതിപ്പോ ഇജ്ജിപ്പോ പുതിയതായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇജ്ജ് എന്നേ കൈവിട്ട് പോയേക്കണം. എന്ത് ഇജ്ജ് വന്ന കാര്യം പറയും.
ആശാനെ കുറച്ച് പൈസ വേണം റീചാർജ് ചെയ്യാൻ വേണ്ടി.
ഈയിപ്പൊ ഈ റീചാർജിനുള്ള കായ് ചോദിക്കാൻ കട അടച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ ഒന്നങ്ങോട്ട് തന്നാണല്ലോ ദജ്ജാൽ തന്നെ.
എൻ്റെ ആശാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് ഫോണിൽ പത്ത് പൈസ ഇല്ല, പൈസ ഇല്ല, ഇത് അങ്ങോട്ട് വിളിച്ചാൽ കിട്ടൂല.
അപ്പൊ പൈസ ഇല്ല, പൈസ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമ്പോ പറഞ്ഞാ പോരാ എനിക്ക് കാര്യം. അതിന് ഇജ്ജ് പീടി കൂട്ടിട്ട് ഇങ്ങോട്ട് വരിക.
ആ അപ്പൊ ആശാനുണ്ടല്ലോ, ഞാൻ കാര്യം പറയാം.
എന്താണ് ഇത്ര അത്യാവശ്യം?
നമ്മുടെ ജോസൂട്ടിയും ജെസ്സിയും തമ്മിൽ നല്ല വഴക്ക്. ആ
വല്ലവരും വല്ലതും പറഞ്ഞുണ്ടാക്കിയിട്ട് അത് അത് കേട്ടിട്ട് കണ്ണി കണ്ടു വന്ന് പറയല്ലേ ഞങ്ങായി.
ഏ ഇത് അങ്ങനെ പറഞ്ഞുണ്ടാക്കിയതല്ല, ഞാൻ എൻ്റെ കണ്ണോണ്ട് കേട്ടു ഞാനെല്ലാം.
ഏ
ആ അല്ല കണ്ണോണ്ട് കേ അതുകൊണ്ട് കേട്ടു.
കണ്ണുകൊണ്ട് കേക്ക്.
ആ ഇത് ശരി, ഞാൻ പൊട്ടനാന്ന് വിചാരിച്ചു, ഞാൻ പേടി.
ചേട്ടനാന്ന് വിചാരിക്കണതാ എല്ലാവർക്കും അറിയില്ല ചേട്ടൻ തന്നെ.
ആ അത് ആശാന നാട്ടിൽ കണ്ടവിടെ ഞാൻ പൊട്ടൻ പൊട്ടൻ എന്ന് പറഞ്ഞു നടക്കുന്നത്. വേറെ നാട്ടിലത്തെ ആർക്കും പൊട്ടൻ ഞാൻ പറയില്ല.
ആഹയാ ഞാൻ തമാശക്ക് പറഞ്ഞാണ്.
ആ
അതിപ്പോ സാധാരണ അങ്ങനെ നിക്കണത് നല്ലതാ.
ഞാൻ
അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ സൂത്രത്തിൽ മനസ്സിലാക്കാൻ. എന്തുണ്ടായി ഇപ്പൊ അവിടെ?
ആ ആശാനെ, ഞാൻ ആ പീടിയിൽ നിൽക്കുമ്പം നമ്മളെ ജെസ്സിയും നമ്മളെ അപ്പുറത്തെ ബീനേച്ചിയില്ലേ, ഏത് ബീനേച്ചി?
ആ ആ ആ ആ അവരുടെ അപ്പുറത്തുള്ള വീടിന്റെ അപ്പുറത്തുള്ള ആ
ആ ബീനേച്ചി തമ്മിൽ പറയുന്നത്. അപ്പോൾ ജെസ്സി ബീനേച്ചിയോട് പറയുന്ന പ്രശ്നങ്ങൾ ആകെ പ്രശ്നമുണ്ട്, കുടുംബ പ്രശ്നമുണ്ട്.
അത്ര സീരിയസാ?
സീരിയസ് ജോസൂട്ടീനാ. ജോ എന്ത് സംഗതി എന്നെല്ലാവർക്കും അറിയില്ല.
അപ്പൊ എന്താണ്, എന്താ സംഗതി? എന്താ?
സംഗതി ഞാൻ ഉറപ്പിച്ചു, ഇവര് തമ്മിൽ പിരിയും.
ഓ പായ പറഞ്ഞു കണ്ണി കണ്ട് പറഞ്ഞുണ്ടാക്കാണ്ട്
ഏ ഇത് പിരിയും ഉറപ്പ്. അല്ല അങ്ങനെ പറയും, നമുക്ക് കണ്ടാ മനസ്സിലാവൂലേ, കേൾക്കും മനസ്സിലാവുന്നില്ലേ, ഇത് കേൾക്കുന്നില്ല, കാര്യം കേൾക്കില്ല.
അങ്ങനെ അവര് പറഞ്ഞോ?
ആശാൻ ഇങ്ങോട്ട് നോക്ക്. ഇപ്പൊ ആശാനി മാത്രമേ ഇതിന് നടക്കൂലൂ. ആശാൻ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇത് നേരെ ഒന്നിച്ച് കൊണ്ടുവരണം ആശാനെ.
അത്രക്ക് പ്രശ്നമുണ്ടാ?
പ്രശ്നമുണ്ട്,
എന്താ പടച്ചോനെ, എന്താണ് ഇപ്പൊ ഇവര് തമ്മിൽ ഇത്ര വലിയ പ്രശ്നം?
ആ നല്ല പ്രശ്നമുണ്ട്.
ഏ
ആ
ഞാൻ ഏതായാലും ഈ കളികളൊക്കെ നിർത്തിയിട്ട് പുതിയൊരു ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്തിട്ട് ജെസ്സി അതിന് സമ്മതിക്കണില്ലാന്നേ. ഫരീദ്ക്കൊരു ഉപകാരം ചെയ്യണം, ആ റസിയാനൊന്ന് പറഞ്ഞു വിട്ടിട്ടേ ഇവളെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കണം.
എന്ത്?
എന്തിനാണ് ഇവളെ എതിർക്കണേന്നൊന്നും അറിയണമല്ലോ. ആ
അല്ല ആളെ റസിയ. ഏടാ ചേങ്ങായി, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാല് അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതല്ലേ എന്ന് പറയുന്ന ആളാണ് റസിയ. ആ ആളിനെ ഈ ഉപദേശിപ്പിക്കാൻ വിടുന്നത്.
അല്ല വരിക്ക് ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ മനസ്സ് പിടുത്തം കിട്ടുള്ളൂ. എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇവളിത് വേണ്ട വേണ്ട എന്ന് പറയണെന്നെങ്കിലും നമുക്കറിയാലോ.
അല്ല അതിപ്പോ റസിയ പോയിട്ട് എന്തെങ്കിലും ഇപ്പൊ അവളോട് സംസാരിക്കുന്ന നോക്കുക, അതവിടെ കിടക്കട്ടെ. എന്താണ് ഇപ്പൊ എന്റെ business?
Josootty educational international consultancy എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ ചെയർമാനായിട്ട് ഞാനിരിക്കുമ്പോൾ അവക്ക് അസൂയാണെന്നേ. അവൾ ഈ ബ്യൂട്ടി പാർലറിൽ പോയി ഇപ്പോൾ കുടുംബം നടത്തണതിൻ്റെ ഒരു ഗമയുണ്ടല്ലോ. ഞാനൊരു അന്തസ്സുള്ള ഉയർന്ന പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവൾക്കത് കുറഞ്ഞു പോകുന്നുള്ള അസൂയാണിത്. എനിക്കതാ മനസ്സിലാകണത് ഇതിന്.
അല്ല അസൂയൊക്കെ എന്തെങ്കിലാവട്ടെ, അതവിടെ കിടക്കട്ടെ. അത് ഇനിയിപ്പോ അത് പറഞ്ഞു വരുത്തണ്ട. ഞാൻ പറയണതേ, ഓൾക്കും കൂടി താല്പര്യമുള്ളൊരു കാര്യമാകുമ്പോൾ അത് നല്ല രീതിയിൽ നടന്നു പോകും. അതല്ലെങ്കിൽ അതിന്ന് പിന്മാറുക. കാരണം എന്താ വെച്ചാല് ഒരു വീടെന്ന് പറയുമ്പോൾ എൻ്റെ മാതിരിയുള്ള അതേ അവകാശം അവൾക്കുണ്ട്.
അത് വിൽക്കുമ്പല്ലേ.
അല്ല, വിൽക്കുമ്പോ എന്ന് പറഞ്ഞാൽ വീട് കച്ചവടം ചെയ്യണ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ
ഒരു കുടുംബ ബന്ധം കറക്റ്റായിട്ട് നിലനിൽക്കണമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ ആ
ആ, അത് എല്ലായിടത്തിലും ഉണ്ട്. അത് ചെയ്യുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോഴാണല്ലോ ഇതൊക്കെ പ്രശ്നമാവണത്. ഇതിപ്പോ ഈ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഓൾക്ക് നല്ല ഒന്നാം തരം ജോലി ഉണ്ടായിരുന്ന നേഴ്സായിരുന്നു ഓള്, അല്ലേ?
അത് കല്യാണത്തിന് മുമ്പല്ലേ അത്.
ആ ആ നേഴ്സായിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന അവള് നൈറ്റ് ഡ്യൂട്ടി അനക്ക് ഇത്തിരി ഓവറാണെന്നും പറഞ്ഞിട്ട് അവളോട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞപ്പോ ഒരു മടിയും കൂടാണ്ട് ആ ജോലിയും കൂടി കളഞ്ഞിട്ട് അതിന്റെ പിന്നാലെ പോന്നോളാണ് ഓള്.
അതിപ്പോൾ വലിയ ത്യാഗമൊന്നുമല്ല. ഞാൻ കെട്ടണതിന് മുമ്പ് പറഞ്ഞ ആ ജോലി കളഞ്ഞോളൂ എന്ന് പറഞ്ഞ് അത് അവളത് ചെയ്ത്. അല്ലാതെ അതിപ്പോൾ ത്യാഗമൊന്നുമല്ല.
അത് ശരി.
ഇവളുടെ കൂടെ നിൽക്കണമെങ്കിൽ ഞാനിനി മുടിവെട്ട് പഠിക്കേണ്ടി വരും. ഞാനും ബ്യൂട്ടി പാർലറിൽ നിൽക്കണമെന്നായിട്ട് ഇവളുടെ ആഗ്രഹം.
ആ, അല്ല, അപ്പൊ ഈ ചെയ്യണതൊക്കെ ഭയങ്കര ഇതാണ് അല്ലേ?
അല്ല,
അല്ല, ഓള് അത് പറഞ്ഞു കേട്ടു. അല്ല, അനക്കത് ചെയ്യണമെങ്കിൽ അത് അത്ര വലിയ ത്യാഗമൊന്നല്ല.
എൻ്റെ പരീക്ക് ഇതെല്ലാവർക്കും കിട്ടണ ഒരു അവസരമല്ലേ. എന്നോടുള്ള വിശ്വാസവും എൻ്റെ ബന്ധങ്ങളും വെച്ചിട്ടാണ് എൻ്റെ കൂടെ മുരളി അത് ചേരാന്ന് പറഞ്ഞിട്ട് വന്നേക്കണത്. അവനാണ് അതിൻ്റെ ലൈസൻസൊക്കെ ഉള്ളത്. അത് എൻ്റെ പേരിലാക്കി തരാം, നല്ലൊരു പോസ്റ്റും തരാമെന്നൊക്കെ പറഞ്ഞ് ഓഫീസും എടുത്ത് നോട്ടീസും അടിച്ച് എല്ലാം തുടങ്ങാൻ തീരുമാനിച്ചേക്കാണേ.
അതൊക്കെ ആയിക്കോട്ടെ ജോസുട്ടേ, ഞാൻ പറഞ്ഞു ഒന്ന് ആലോചിക്കുക. അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതിൽ അനക്ക് ഒരു രണ്ടു കൂട്ടരും കൂടി ഒത്തുപോകുന്നൊരു സംഗതിയാണെങ്കിൽ ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവള് വേണ്ടാന്ന്, ഇവളുടെ അഭിപ്രായവും വേണ്ട, ഇവളും വേണ്ട ആ ബിസിനസ്സിൽ, അവളുടെ പൈസയും വേണ്ട. ഞാനത് വൃത്തിയായിട്ട് പോയി നോക്കി നടത്തി വരുമാനം കിട്ടി ഇവക്ക് തന്നെയല്ലേ നല്ലത്.
ഉം, എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്യ്. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങാം. ഏ
അല്ല, ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനിച്ച് വരിക. ഇപ്പം ഉദ്ഘാടനം ഞാൻ പറയും, കുടുംബസമേതം വന്നേക്കണം കേട്ടോ.
ഉം ആയിക്കോട്ടെ, നമുക്ക് ആ.
ആ ഭയങ്കര പണിയിലാണല്ലോ. ഒരു ഗ്യാസ് മേടിച്ചു തരാൻ പറയടോ.
ഗ്യാസ് വാങ്ങിച്ചേരാൻ വാസുവേട്ടനോട്. എന്നോട് പറഞ്ഞാ തരാം. ഞാൻ പറഞ്ഞ ഇത്തിരി വിറകൊക്കെ ഒന്ന് പൈസ എടുത്താൽ കിട്ടുമല്ലോ. അത് ചോദിച്ചപ്പോ പറഞ്ഞു പറമ്പിൽ നല്ലോണം ഉണ്ട്, പെറുക്കിയെടുത്തോളാം.
ആ ഇതൊക്കെ പാടല്ലേടി.
പിന്നെയാണ് ഗ്യാസ് വാങ്ങിച്ചു തരുന്നേ. പാടാടി, എന്താക്കാനാ? എന്തായി നമ്മളെ പരീക്ക ജോസൂട്ടിനോട് പറഞ്ഞാ പോയിട്ട്?
ആ അതൊന്നും പറയാത്ത ഭേദം.
ഏ
ജോസഫിന്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ട് തലേ കയറണില്ലാന്ന്. അതങ്ങനെയാണ് ഈ ആണുങ്ങൾക്ക് ചില സമയത്തുണ്ട് ചിന്നനടിച്ച മാതിരി ഓരോ പൊട്ടബുദ്ധികൾ പറയൂ.
അതെ അതെ.
അല്ല അതിപ്പോ പരീക്കൊക്കെ ഉണ്ടായിരുന്നു പണ്ട് എന്നോട് പറയല്ലേ തയ്യൽ പഠന കേന്ദ്രം തുടങ്ങണം.
ഉം ഉം. അയ്യോ, എന്നിട്ടോ
ആ ഞാൻ പറഞ്ഞു തുടങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ ആദ്യം നിങ്ങളും കുഞ്ഞുട്ടനും കൂടി അവിടെ ഇരുന്ന് പഠിക്കണം. നല്ല അപ്പൊ എന്റെ മിണ്ടണില്ല, നാണക്കേടായി പോയല്ലോ, പിന്നെ മിണ്ടിയിട്ടില്ല.
തയ്യലോ? അയ്യോ. ഇവിടെ വാസുവേട്ടൻ ഒരു ദിവസം ഭയങ്കര വിറ്റ് എന്നോട് അറിയാനേ, നിലമ്പൂരിന്ന് കുറച്ച് തേക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഞാനൊരു വലിയ ഇതങ്ങ് തുടങ്ങിയാലോ എന്ന്. ഇവിടെ കിട്ടുന്ന പണിയില്ലേ, മര്യാദയ്ക്ക് ദിവസവും പണിക്ക് പോയാൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് അതിൻ്റെ അകത്ത് കിട്ടും. അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞത് ഒരൊറ്റ പോകാം. പിന്നെ നിലമ്പൂരൊന്നുമില്ല, തേക്കൊന്നുമില്ല, ഒന്നുമില്ല.
തേക്കോ?
ഇല്ല കാര്യമുണ്ട്, ഇവിടെ കിട്ടുന്ന പണിയെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ.
എന്തായിട്ട് നിന്റെ ചോറും കറിയൊക്കെ ആയാ?
ചോറും കറിയൊന്നും ആയിട്ടില്ല, കൂട്ടാൻ വെക്കണം. ചോറൊക്കെ ആയി
ആണോ? എനിക്കിപ്പോ ഇതൊക്കെ വെട്ടിയിട്ട് വേണം ചോറ് വെക്കാൻ.
കേട്ടോ.
ഉം. പിന്നുണ്ടല്ലോ,
എന്താ
ഓ എന്തോന്ന് പറയാൻ വിചാരിച്ചതായിരുന്നേ, ഈ ഓല അങ്ങോട്ട് ഇട്ടപ്പോ അങ്ങ് മറന്നു.
എന്താ
ആ ജെസ്സി,
അത് തിരിച്ചിട്ട് നോക്ക്.
എനിക്ക് ഓർമ്മ കിട്ടി ജെസ്സിന്റെ കാര്യം.
ആ ജെസ്സിയുടെ കാര്യം എന്താ?
ജെസ്സി സമ്മതിക്കുവോ?
ഓള് സമ്മതിക്കൊന്നുമില്ല, ഓക്ക് നമ്മളെക്കാട്ട് ബുദ്ധിയുള്ളതാ. പിന്നെ ഇപ്പൊ ഇന്ന് പരീക്ക ഓളോട് ഇങ്ങോട്ട് വരാൻ പറ്റണ്ട്.
ആ ആ
ഓളെന്താ പറയണത് നമുക്ക് നോക്കാലോ. ഈ ഇന്റർനാഷണൽ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ നമ്മളവിടെ ചെന്ന് നോക്കുമ്പോ അറിയാവുന്നത് എന്താണെന്ന്.
എന്തെങ്കിലും തട്ടിപ്പായിരിക്കില്ലേ?
പിന്നല്ലാതെ
ഇച്ചയൻ്റെ പഴയൊരു ഫ്രണ്ടുണ്ട് മുരളി എന്ന് പറഞ്ഞിട്ട്. അയാളും ഇച്ചയനും കൂടിയിട്ട് കുറേ പെണ്ണുങ്ങളെ ഈ നേഴ്സ് എന്ന രീതിയിൽ മറ്റേ വിദേശ രാജ്യങ്ങളിലൊക്കെ റിക്രൂട്ട് ചെയ്യില്ലേ, ആ പരിപാടിയാണ് ചെയ്യാൻ പോണേ. അതിനാണ് ഇന്റർനാഷണൽ ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്.
വേണ്ടട്ടോ, അത് ഭയങ്കര കുഴപ്പമാണ്. ആ കുഴപ്പത്തിൽ ചെന്ന് ചാടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
ഞാൻ സമ്മതിക്കില്ല വാസുവേട്ടാ.
ആ
ഇതിന്റെ പേരിൽ മുമ്പ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാ.
പിന്നെ
മനുഷ്യ കടത്തുന്ന പേരിലെ പോലീസ് കേസ് വരെ എടുത്തിട്ടുണ്ട്.
ആ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ അത് സമ്മതിക്കണ്ട.
സമ്മതിക്കില്ല എന്നെ.
ആ
അല്ല ജെസ്സിയെ, പിന്നെ ഇപ്പൊ ഒരു റിസ്ക് എടുക്കാണ്ട് ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റില്ലല്ലോ ജെസ്സി.
അറിയാതെ ഓരോന്ന്.
അതെന്താ മനസ്സിലാക്കാത്തത്?
നിങ്ങൾ എന്ത് റിസ്ക് എന്നാ പറയണത്? ഓനെ ജയിലിലാക്കാനുള്ള പരിപാടിയാ?
അല്ല, ഇതെന്ത് വർത്താനാ നീ പറയണത്?
ഇക്ക ഇത് എന്തറിഞ്ഞിട്ടാണ് പറയണത്? വീട്ടു ജോലിക്കാരുടെ വിസയിലാണ് ഈ പിള്ളേരെ അങ്ങോട്ട് അയക്കുന്നത്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പോലീസ് പിടിച്ച ജയിലിൽ നിന്ന് പോലും ഇറങ്ങാൻ പറ്റത്തില്ല.
വരുന്ന അല്ല, ഇതാവേ, അതാവും ഉറപ്പാണ്.
ആ അപ്പൊ അങ്ങനെയൊക്കെ പരിപാടിയില്ലേ?
ഇക്കയ്ക്ക് എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കണേ?
അപ്പൊ ഇന്ന് ഇതൊന്നും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുന്നില്ലടോ.
ഇതാരോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? രണ്ട് ദിവസമായിട്ട് വീട്ടിൽ ഇത് തന്നെയാണ് സംസാരം. ഞാൻ പറയുമ്പോ ഇക്ക എന്തോ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന് എനിക്ക് കോംപ്ലക്സ് ആണെന്നാ പറയുന്നത്.
ഇത് സമ്മതിക്കണ്ട. അല്ല, ഇങ്ങനെ ഒരു സംഗതി ഉള്ള കാര്യം എന്താ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല എന്നറിയാം.
അല്ല അത് അതേ അതേ ഇജിപ്പോ ബഹളം ഉണ്ടാക്കണ്ട. ഇപ്പോഴത്തെ ഒരു അവസ്ഥയില് ഞാൻ പറയണ എന്താ വെച്ചിട്ടുണ്ടോ, ഇജിപ്പോ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഇജിപ്പോ അവന്റെ കൂടെ അവൻ പറഞ്ഞ അനുസരിച്ച് അങ്ങോട്ട് നിക്ക്.
ഉം
അതെന്ത് വർത്താനാണ്
അല്ല
അല്ല, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണാ?
എടി പറയണത് മനസ്സിലാക്കാ. അത് ഇജ്ജ് വെറുതെ ചാടി കളിക്കാണ്ട് എന്താ കാര്യം തരാണ്ട് വെറുതെ ചാടല്ലേ. ഈ ഇപ്പൊ തൽക്കാലം ഓൻ പറയണതിനനുസരിച്ച് മൂളിട്ട് നിന്നോ, ഈ എതിർക്കാൻ നിക്കണ്ട. ഇപ്പൊ ഒരു എതിർപ്പ് ഉണ്ടാക്കണ്ട. എന്നിട്ട് അത് കുറച്ച് കഴിയട്ടെ, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
എടാ, എതിർക്കാതെ ഇരുന്ന് കഴിഞ്ഞാ ആ സംഗതിക്ക് അനുകൂലിക്കണ പോലെ ആവില്ലേ?
അതേന്നെ,
വാസുട്ടി അനുകൂലിക്കുക അനുകൂലിക്കാതിരിക്കലല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പൊ ഇത് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവര് തമ്മിലുള്ള പ്രശ്നമായിട്ട് മാറും. കച്ചവടമൊക്കെ അവിടെ നിൽക്കട്ടെ, കായ് ഉണ്ടാക്കലും കച്ചവടമല്ല, അത് അവിടെ നിൽക്കട്ടെ, ആദ്യം കുടുംബം ഉണ്ടാവണല്ലോ. അപ്പൊ ഈ ഇപ്പൊ തൽക്കാലം അവൻ പറഞ്ഞതിനൊരു ശക്തമായിട്ടുള്ള എതിർപ്പ് ഉണ്ടാക്കണ്ടെന്നാ ഞാൻ പറഞ്ഞു വന്നേ.
ആ നടക്കണ കാര്യമില്ലേക്കാ.
ആ
ഞാനിപ്പോ എതിർക്കാതിരുന്ന കഴിഞ്ഞാൽ ഈ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകൂലേ?
അയ്യ അതിനൊരു കാലതാമസമൊക്കെ ലജ്ജ അങ്ങോട്ട് ഇന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് നാളെ അങ്ങോട്ട് ബിസിനസ് തുടങ്ങല.
അത് ജെസ്സിയെ പരീക്കുട്ടി പറഞ്ഞതിൽ കാര്യമുണ്ട്.
ഹൈ അതല്ലേ പറഞ്ഞേ?
അത് ആ അതായത് ഇത് ഒരു ദിവസം കൊണ്ടും രണ്ടു ദിവസം കൊണ്ടും ഒരു മാസം കൊണ്ടും നടക്കണ പരിപാടിയല്ല. അപ്പൊ ഇപ്പൊ എതിർക്കാൻ നിൽക്കണ്ട, ഇപ്പൊ അനുകൂലിച്ച് നിൽക്ക്. അപ്പൊ തൽക്കാലത്ത് ഈ വഴക്കുണ്ടാവില്ലല്ലോ.
ആ
നിങ്ങൾക്ക് ഉറപ്പാണോ ഓൻ കുടുങ്ങൂലെന്ന്?
എന്ത് കൊടുങ്ങൂല അത്? ഇജിപ്പ എന്താ ഇജിപ്പ എന്താ പറഞ്ഞിട്ടാ ഈ ചാടി പറയണേ? അപ്പൊ ഞാനെന്താ ഇവരുടെ കുടുംബം തകർക്കാൻ വേണ്ടിട്ട് നടക്കാന്ന് ഇജ്ജ് പറയണേ ആണോ? ഒന്നാമത് കാര്യങ്ങളാണ് രണ്ട് വളവളാന്ന് പറയാൻ നിക്കല്ലേ. ഒരു കാര്യം സംസാരിക്കണതിന്റെ ഇടയിൽ വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കൂട്ടണ്ടേക്കാ.
ആ
ഇപ്പൊ ഞാൻ സമ്മതിക്കണമെന്നല്ലേ നിങ്ങൾ പറയുന്നേ?
ഞാൻ പറഞ്ഞു ഇജിപ്പ അതിനനുസരിച്ച് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മൂളി മുക്കി അവിടെ നിന്നാ മതി. എന്നിട്ട് അതിന്റെ കാര്യ ഗൗരവത്തോടെ എടുക്കുമ്പോ അപ്പൊ ഇതിനെത്ര നേരം അനുകൂലിച്ച ഒരാള് പറയണേലും കാര്യം ഉണ്ടാവില്ല എന്ന് ആലോചിക്കാനുള്ള ഒരു ഒരു സമയം അവന് കൊടുക്കേ. ഇത് എടുത്തു പിടിച്ച് വെച്ചിട്ട് അത് ശരിയാവില്ല ഇത് ശരിയാവില്ല എന്നൊക്കെ പറയുമ്പോ ഏതാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ,
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ അതൊക്കെ കേട്ട് മനസ്സിലാക്കി നിൽക്കുക. കാര്യങ്ങളോട് അടുക്കുമ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടെന്ന് തീരുമാനിക്കാന്നേ.
അതിന് സമയമുണ്ടല്ലോ.
ആ അങ്ങനെയൊക്കെ അല്ലേ?
ആ
ആ
അപ്പൊ ഞാൻ അങ്ങനെ തന്നെ നിക്കാം.
ആ അതാ നല്ലത്, അതാണ് അതിന്റെ ശരി.
ഹലോ, ആ അതെ, നേഴ്സിംഗ് പഠിച്ച പെൺകുട്ടികളുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ വിളിക്കാൻ പറ. കുടുംബം രക്ഷപ്പെട്ടു പോകെങ്കിൽ പോട്ടെ. ഇപ്പൊ ഇവിടെയാണ് ഓഫീസ്. നമ്മള് ഒരു മാസത്തിനുള്ളിൽ ബാംഗ്ലൂരേക്ക് മാറും. ആന്നേ, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, തുടക്കമല്ലേ ഉള്ളൂ. ആ വിളിക്കാൻ പറഞ്ഞു, വിളിക്കാൻ പറഞ്ഞു. എത്ര പേരുണ്ടെങ്കിലും പറഞ്ഞോ. നമുക്കിപ്പോ ഒരു പത്ത് മുപ്പത് പേരുള്ള ഒരു ഗ്രൂപ്പ് വിസ ഉണ്ട്, കയറ്റി വിടാം നമുക്ക് കേട്ടോ. ശരി എന്നാ, ശരി, ഓക്കെ. ആ
ஜோசுட்டி, கோயம் பெங்களூர்லயா ஆபீஸ் பண்றது?
ആ ഇപ്പൊ ഇവിടെയാണ്. നമ്മ ഒരു മാസം കഴിഞ്ഞ് ബാംഗ്ലൂരേക്ക് മാറും.
அது சரி. அப்ப நீ இந்த பிசினஸ் விடுறதுக்கு வாய்ப்பு இல்லை.
ആ എന്തിനു ഇവിടാണ്?
அதே நான் என் அனுபவம் வச்சு சொல்றேன். எனக்கு கோயம்புத்தூர்ல இது மாதிரி விச பிசினஸ் இருந்து தெரியுமில்ல. இப்ப கோயம்புத்தூர் போக முடியாம நான் தவிச்சிட்டு இருக்கிறேன். அது ஆம்பளைங்களை ஏத்தி விடுறதுக்கு நீ பெம்பளைங்களை ஏத்தி விடுற ரொம்ப ரிஸ்கான வேலை இது.
എടാ, ഒരു റിസ്ക് എടുക്കാതെ ആരും രക്ഷപ്പെടൂല. വെറുതെ ആണെന്ന് ആരെങ്കിലും രക്ഷപ്പെടൂ? നിനക്കേ ഇത് പറഞ്ഞാൽ മനസ്സിലാവൂല. നീ നിന്റെ പാട് നോക്ക്, ചെല്ലി.
இல்ல சரி, நான் அறிவில்லாதவன் முட்டாளன் சரி. ஆனா நீ ஒரு பிசினஸ் செய்யும்போது உன் பொண்டாட்டிக்கு அது பிடிக்கணுமில்ல. அவளு வேணா வேணா சொல்லிட்டு நீ இது செய்த உருப்பட மாட்டேன்டா.
ആര് പറഞ്ഞ അവള് വേണ വേണ ചൊല്ലിന്ന്? അവളൊക്കെ സമ്മതിച്ച് ഞാൻ തുടങ്ങുകയും ചെയ്യും. നീ വെറുതെ ഇതിലിരുന്ന് കച്ചറ വർത്താനം പറഞ്ഞ് നാട്ടിൽ നടക്കണ്ടാട്ടാ.
அப்ப நீ வேலை செய்ய போற இது
പിന്നെ പോറേന്ന് പറഞ്ഞ ഇപ്പൊ വിളികൾ വന്നു തുടങ്ങി.
அப்படின்னா நானும் சேரட்டாவும் கூட
എന്ത് സ്റ്റാഫായിട്ടാണോ?
ஸ்டாஃப் ஆயிட்டு இல்ல, ஷேர் பார்ட்னர்.
ആ
இன்னைக்கே பிசினஸ் ஆரம்பிக்கலாம். நம்ம ரெண்டு பேரும் தண்ணி போட்டு இந்த பாலத்து மேல இருந்து கீழே விழுந்து தற்கொலை பண்ணிக்கலாம். அது இல்லைன்னா அந்த காய்ச்ச பங்களாவில சிங்கத்தின் கூடு இருக்குதுல்ல, அதுக்குள்ள நமக்கு ஏறி நின்னுக்கலாம். அது நம்மள அப்படியே கொன்னுடும்.
നീ എന്താ കഞ്ചാവ് വലിച്ചിട്ടുണ്ട കാലത്ത്?
செய்யலாமா?
അല്ലെ മുതുഭ്രാന്താണോ? പോയെന്ന്.
ஏய், அதெல்லாம் நீ செய்யற பிசினஸ் எப்படி இருந்தாலும் உனக்கு சாவுதான் வரப்போகுது. ஆனா ஈஸியான சாவலாம்ல, அதுக்கு நான் ஒரு வழி சொன்னேன்.
നീയേ നിന്റെ പാട് നോക്ക്, രക്ഷപ്പെടാൻ സമ്മതിക്കൂലല്ലേ ബാംഗ്ലൂർ.
யாருக்கிட்ட சொல்றது? உருப்பட மாட்டேன்னா பின்ன என்ன சொல்றது?
ഒന്ന് പോടാന്ന്.
அதெல்லாம்.
ഇച്ചയാ ദാ പാലും ഇത് കുടിച്ചിട്ടില്ലേ എഴുതാം.
എന്തത്
കുടിക്ക്.
എന്താണ് രണ്ടു ദിവസമായിട്ടൊരു സ്നേഹപ്രകടനമൊക്കെ?
ഓ ഒന്നുമില്ല. അതെ സോറി.
എന്തിന്?
അതെ രണ്ടു ദിവസമായിട്ട് ഞാൻ ഇച്ചേനെ വെറുതെ അതും ഇതും പറഞ്ഞ് തർക്കിച്ചിട്ട് വിഷമിപ്പിക്കുമല്ലേ.
എനിക്കറിയാം നീ കാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന്.
ഉം
നമ്മളിപ്പോൾ ഈ ചെയ്യണതുണ്ടല്ലോ ഒരു ജോലി മാത്രമല്ല, ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്.
ഉം
എന്തോരം പാവപ്പെട്ട വീട്ടിലാണ് പഠിച്ച പെൺകുട്ടികളുള്ളത് ഇല്ലേ?
അതെ അതെ
അവരെ നമ്മളൊരു മാർഗം കാണിച്ചൊന്ന് കൈ കൊടുത്ത് കയറ്റി വിട്ടാൽ അവർ കുടുംബം രക്ഷപ്പെടും.
ശരിയാ.
അപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടാവും.
ഉം ഉം
മനസ്സിലായില്ലേ? പിന്നെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ ഗുണം? എൻ്റെ കണ്ണട ഞാൻ നിനക്കിത് കൊണ്ട് നടക്കാം, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
ഉം
അല്ലാതെ ഞാൻ ഒന്നും അറിയാതെ ഒന്നിൽ ചാടൂലെന്ന് നിനക്കറിയാലോ.
ഞാനും പിന്നെ ആലോചിച്ചപ്പോഴേ മനസ്സിലായത് ഇച്ചയൻ ചെയ്യണത് എന്തായാലും പുണ്യപ്രവൃത്തിയാ.
ആ
നല്ല ശമ്പളം കിട്ടുമോ ഇച്ചയാ വിദേശത്ത്?
പിന്നെ ബി എസ് സി നഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും.
ഒത്തിരിയുണ്ടോ?
പിന്നെ പിന്നെ അവിടെ താമസം കിട്ടും. ഇവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ മക്കളെ കൊണ്ടുപോകാം.
ആണല്ലേ?
എന്തോരം പേരാണ് ഇപ്പം ഈ മുരളി മുഖാന്തരം രക്ഷപ്പെട്ടിട്ടുള്ളത്, തിരുവല്ലയിലും കോട്ടയത്തുള്ള പിള്ളേരൊക്കെ.
ആ ദാ എന്റെ ബയോഡേറ്റ
ഇതെന്താണത്? നിന്റെ ബയോഡാറ്റ എന്തിനാ എനിക്കുണ്ടെന്നാണ് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ ഇത്.
കാണാൻ വേണ്ടി തന്നല്ല, ഞാൻ നേഴ്സല്ലേ, എനിക്കും പോണം വിദേശത്ത് ജോലിക്ക്.
എന്ത് അത് ശരിയാവൂല.
ആ ശരിയാവും. ഇച്ചയല്ലേ പറഞ്ഞു ഒന്ന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടുമെന്ന്. അപ്പൊ നമുക്ക് കാറും വീടും ഒക്കെ മേടിച്ചൂടെ?
എടി ഞാൻ പറയണ കേക്ക്, നമുക്കിവിടെ ആളെ സെലക്ട് ചെയ്ത് കയറ്റി വിടുന്നവരുള്ള ഉത്തരവാദിത്തമുള്ളൂ. പിന്നെ അവിടെ ചെന്ന് എന്താ ഉണ്ടാകണേന്ന് അറിയാൻ പറ്റൂല.
അവിടെ ചെന്ന ഒന്നും ഉണ്ടാവില്ല. ഇച്ചനല്ലേ പറഞ്ഞ ഫാമിലി വിസയിലെ ഹസ്ബൻഡിനെയൊക്കെ കൊണ്ടുപോകാന്ന്.
എടി നിനക്ക് പറ്റൂലെന്ന് നിന്നെ എനിക്ക് പരീക്ഷിക്കാൻ പറ്റുമോ?
അതെന്തിനാ എന്നെ പരീക്ഷിക്കണ? എന്നെ പോലെയല്ലേ മറ്റുള്ളവരും പോകുന്നത്. എനിക്ക് എന്തായാലും പോയേ പറ്റത്തുള്ളൂ.
ഇവളോട് ഇത് പറഞ്ഞാ നടക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെന്താ നടക്കാത്തേ?
ആ വരിക, വാ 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 കേറ്, ഇരിക്കിരിക്ക്.
അള്ളാ. എന്താ ജോസുട്ടിയെ നടക്കാത്ത കാര്യം?
അതെ, നമ്മുടെ കൺസൾട്ടൻസി തുടങ്ങാൻ പോണ്ടല്ല, അതിന്ന് ആദ്യത്തെ വിഷയം തന്നെ ഇവക്ക് കയറി പോണു നേഴ്സായിട്ടേ.
ആ ആ ആ അല്ല, രണ്ടാമത് വിട്ടാലും മതി മതി.
അത് ശരിയാവൂല, അത് ശരിയാവൂല.
ഏ
ഈ ആളുകളെ സെലക്ട് ചെയ്ത് കയറ്റി വിടുന്നത് വരെയുള്ളൂ നമുക്ക് ചുമതല.
അതാ ശരിയാവാത്ത. ഓ
ആ
പിന്നെ അവിടെ പോയി കിടന്ന് ഏതാണ് എന്താന്നൊന്നും ഒരാൾക്കും പറയാൻ പറ്റില്ലേ. അതുപോലെ എനിക്ക് ഇവളെ കയറ്റി വിടാൻ പറ്റുമോ?
എന്ത് എന്തെത്ര വിവരല്ല എനിക്ക്. അവൻ പറയണത് ശരിയല്ലേ? ഈ മറ്റുള്ള പെണ്ണുങ്ങളെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് അതൊരു പരീക്ഷണാണ്. അതേമാതിരി അന്നെ പരീക്ഷിക്കാൻ പറ്റുമോ?
ഏയ് പറ്റില്ലല്ലോ.
പറഞ്ഞിട്ട് കേക്കണ്ടേ? അവളുടെ ബയോഡാറ്റ ആയിട്ട് വന്നേനാണ് കാലത്തെ.
മനസ്സിലാവണ്ടേ? ശരിയാണ് ശരിയാണ്.
അല്ല, നാട്ടുകാരുടെ പെണ്ണുങ്ങൾക്ക് പിന്നെ എന്തായി, എന്താ കുഴപ്പമില്ലല്ലോ.
ഏ പിന്നെന്താ, അത് തന്നെയല്ലേ ഇപ്പൊ നമ്മുടെ കായും കാര്യങ്ങളൊക്കെ കിട്ടിയല്ല ഇടപാടും തീർന്നു കഴിഞ്ഞാ പിന്നെ ഇപ്പൊ അവര് പോവേ.
ആ വരി.
അത് സത്യത്തിൽ അതൊരു പരീക്ഷണാണല്ലേ ഇപ്പൊ അങ്ങടെ കമ്പനി എന്ന് പറഞ്ഞാല്.
അങ്ങനെയൊന്നും എല്ലാവർക്കും ഇല്ല. പിന്നെ ഇതൊരു അത് യോഗം പോലെയാണല്ലോ.
ആ യോഗം പോലെ.
അതെ,
പുറത്തേക്ക് ചിലവർ നല്ല സ്ഥലത്ത് ചെന്ന് പെടും, ചിലവർ കഷ്ടപ്പെട്ടു
അതെ അതെ,
അപ്പൊ ജീവിതത്തിലും അങ്ങനെയാണല്ലോ.
പോവും.
അങ്ങനെ തന്നെയല്ലേ.
അതെ, നമുക്ക്
അതിപ്പോ ഇവന്റെ ഭാര്യ അങ്ങനെ വരികയാണെങ്കിൽ അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടാവുള്ളേ.
അല്ല അല്ലെന്ന് ഇങ്ങനെ പഠിച്ച പിള്ളേര് സർട്ടിഫിക്കറ്റായിട്ട് പോകാനിരിക്കണവരാണ് നമ്മുടെ അടുത്ത് അപ്ലൈ ചെയ്തേക്കണ.
അത് ഏ അതെ, നന്നായി പഠിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് പിന്നെ അവര് അവിടെ അങ്ങോട്ട് കടന്നിട്ട് എന്തായാലും നമുക്ക് കുഴപ്പമില്ല എന്നാണല്ലോ ഇപ്പൊ ഈ നമ്മുടെ കമ്പനി പറയണേ.
അല്ല ഇപ്പൊ ഈ എൻ്റെ പാർട്ട്ണർ ഉണ്ടല്ലോ മുരളി, ഇവൻ ഒരുപാട് പേരെ കയറ്റി വിട്ടിട്ടുണ്ട്, അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ ഓ അത് ശരി അത് ശരി അത് ശരി.
അല്ല ആരും മോശമൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല, പക്ഷെ ചിലവര് കുടുങ്ങും അല്ലേ?
ചിലവര് അത് യോഗം പോലെ ഇരിക്കും.
പറയാൻ പറ്റില്ല, യോഗം പോലെ. ആ അപ്പൊ ആ കുടുങ്ങല് ഇപ്പൊ എന്റെ ഭാര്യ കുടുങ്ങിയ പ്രശ്നമാണ് അല്ലേ?
അത്
അല്ല ശരിയാ, മറ്റവരാണെങ്കിൽ ആ ആ ഇരിക്കാ.
അപ്പൊ എന്താ അപ്പളേ അപ്പൊ ചിരിക്കാണ് അപ്പളേ. അപ്പൊ നാട്ടുകാരെ നാട്ടുകാർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല.
അയ്യ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, നമ്മ ഒരു കാര്യം തുടങ്ങുമ്പോ അങ്ങനെയൊന്നും ആലോചിക്കൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതന്നെ.
എന്തിനാ അങ്ങനെ ആലോചിക്കണത്?
ജോസുട്ടേ, അല്ല ഇപ്പൊ ഈ കയറ്റി വിടുന്ന മറ്റുള്ള പെൺ പെൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് ഭർത്താക്കന്മാരുണ്ടാവൂലേ?
ഏ അതൊക്കെ ഉണ്ടാവുമല്ലോ.
രണ്ടുമുണ്ട്, ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്.
ഉണ്ടാവും, ഇല്ലാത്തവരുണ്ട്. ആ അപ്പൊ ഈ ഉള്ള ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യ അങ്ങോട്ട് കയറിപ്പോയിട്ട് അവിടെ അടങ്ങറാവണത് വലിയ സുഖം ഉണ്ടാവുമോ?
അല്ല അതൊക്കെ അങ്ങനെ വരരുത്, ഒരു പ്രാർത്ഥിക്കണം.
അല്ല അല്ല അത് ഉറപ്പില്ലല്ലോ കമ്പനിക്ക്, കമ്പനിക്ക് ഉറപ്പില്ല, പരീക്ഷണല്ലേ.
അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അപ്പൊ അവരൊക്കെ പാടെ ഇങ്ങോട്ട് കയറി വന്നാല്,
ആ കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നവരുള്ള ചുമതലയേ ഉള്ളൂ.
അല്ല അത് അവരല്ലേ ഭർത്താക്കന്മാർ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഫ്ലൈറ്റിൽ കയറാണ്ട് നിങ്ങളും ഇവിടെ ഉണ്ടാവുമല്ലോ.
അത് സമാനം പറയേണ്ടി വരും.
അപ്പൊ അവര് വന്ന് തല അടിച്ചു പൊട്ടിക്കില്ലേ? അല്ല അങ്ങനെയൊക്കെ സംഭവിക്കും.
അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല,
അല്ല അല്ല ഉണ്ടാവില്ല പറയാൻ പറ്റില്ലല്ലോ, കുടുങ്ങോല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ഉറപ്പില്ലല്ലോ, പരീക്ഷണല്ലേ.
പറയാൻ പറ്റില്ല. ഇല്ല അതില്ല.
ആ പരീക്ഷണം പരാജയപ്പെട്ടാല് വന്ന് തന്നെ തല്ലി പൊളിക്കുമല്ലോ.
അത് കൊടുക്കും.
അത് പറ്റൂല എന്നാ ഓള് പറയണേ.
ആ എന്റെ തല പൊട്ടിപ്പൊളിച്ചാലേ അത്ര കാണാൻ രസം ഉണ്ടാവൂല.
ആ ആ ഓ
നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ടല്ലോ.
അല്ലല്ല അല്ല ആവശ്യമില്ലാത്താന്ന് എങ്ങനെ പറയാ? അനക്ക് ഉറപ്പുണ്ടോ? ഈ
ഓന് വരെ
എനിക്കറിയാൻ പാടില്ല,
കേറ്റ് ഇല്ല, കേറ്റി വിടുന്ന പെൺകുട്ടികള് അവിടെ സേഫ് ആണെന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റുമെങ്കിൽ എന്റെ ഭാര്യനെയും കൂടി എനിക്ക് വിടാലോ.
ഉറപ്പില്ല. ഏ
എനിക്ക് അവിടെ എന്ത് കണക്ഷനും പരിചയവും. ഞാൻ ഈ ഫോണിലുള്ള കസർത്ത് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഞാനെങ്ങനെ ഉറപ്പ് കൊടുക്കണ?
ആ
എടാ എടാ ജോസൂട്ടിയെ, സ്വന്തം ഭാര്യ പറഞ്ഞയക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നാട്ടിലുള്ള ഒരു സ്ത്രീയും പറഞ്ഞയക്കില്ല എന്ന് തീരുമാനം എടുക്കുന്നിടത്തിലാണ് ആണിന്റെ വില. ഓനാണ് മനുഷ്യൻ, അറിയാ നിനക്ക്?
അതിന് പറ്റാത്ത കമ്പനി എവിടുത്തെ കമ്പനിയാടാ?
അല്ല പിന്നെ
അല്ല ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുപോലെ പറയുമ്പോ പിന്നെ ഞാനെന്ത് തീരുമാനം എടുക്കാനാ?
അല്ല എനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മതി.
അല്ല ഇതിപ്പോ നിങ്ങളെല്ലാവരും കൂടിയൊക്കെ പറയണേട്ടെ ഞാൻ ഏതാണ്ട് ഭയങ്കര ഭീകര ആള് എന്നൊക്കെ ഓർക്കുമല്ലോ.
ഏ
ആണ്.
അല്ല അല്ല ഞാൻ തീരുമാനിച്ച്.
എന്താ സംശയമാണെങ്കിൽ എന്ത്
എന്ത്?
അതേ, നമ്മുടെ ഈ ജോസൂട്ടി എഡ്യൂക്കേഷണൽ ഇന്റർനാഷണൽ കൺസൾട്ടൻസി ഉണ്ടല്ലോ, ഞാൻ അങ്ങാട് നിർത്തി.
ആ ആ.
നിർത്തിയോ? കൊടുകൈ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.